നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ. വഖഫ് നിയമം പാസാക്കിയ നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ. നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ. ജയ് ജയ് B J P. Kottayam M P Moorachhi.
നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. വഖഫ് നിയമ ഭേദഗതി ബിൽ ലോക്സഭയിൽ പാസാക്കിയതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ടും കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടും B J P Koothattukulam municipal സമിതിയുടെ നേതൃത്വത്തിൽ കൂത്താട്ടുകുളത്ത് ആഹ്ലാദ പ്രകടനവും മധുര പലഹാരങ്ങളും വിതരണവും ചെയ്തു. തുടർന്ന് വഖഫ് ഭേദഗതി ബില്ലിനെതിരെ വോട്ട് ചെയ്ത് കോട്ടയം എം പി ഫ്രാൻസിസ് ജോർജിന്റെ കോലം കത്തിച്ചും പ്രതിഷേധിച്ചു. മുനിസിപ്പൽ സമിതി പ്രസിഡന്റ് എൻ കെ വിജയന്റെ അധ്യക്ഷതയിൽ ബി ജെ പി പിറവം മണ്ഡലം general secretary P S Anilkumar ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ സമിതി ജനറൽ സെക്രട്ടറി സജിമോൻ സി, മുൻ ജില്ലാ കമ്മിറ്റി അംഗം റോയി എബ്രഹാം, മുനിസിപ്പൽ സമിതി ഭാരവാഹികളായ Suresh P K, Manu Sivan, Thomas N S, നേതാക്കളായ V M Balakrishnan, Raju T U, Sathyan Ponnappan തുടങ്ങിയവർ നേതൃത്വം നൽകി.
അറിയുന്നത് അവരുടെ വസ്തു പണയപ്പെടുത്തി ഒരു വീട് വെക്കാൻ ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് ബാങ്കുകളിൽ ചെന്നപ്പോഴാണ് കോൺഗ്രസ് ഗവൺമെന്റ് ചെയ്തു വെച്ച ഈ ദുരന്തം അവർക്ക് മനസ്സിലാവുന്നതും, ആ മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിൽ നീണ്ട നാളുകൾ മുനമ്പത്ത് ഒരു ഒരു സമുദായ ക്രിസ്ത്യൻ സമുദായത്തിന്റെ നേതൃത്വത്തിൽ പള്ളിയുടെ മുറ്റത്ത് നടന്നുകൊണ്ടിരുന്ന സമരം, ആ സമരത്തിന് പിന്തുണ കൊടുത്തുകൊണ്ടിരുന്ന ഫ്രാൻസിസ് ജോർജ്, ഹൈബി ഈഡനെ പോലുള്ള കോൺഗ്രസിന്റെയും ഇടതുപക്ഷത്തിന്റെയും എം പിമാര് ഇതിനെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിലാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ നിയമത്തെ സംബന്ധിച്ച് പഠിക്കുകയും ഈ നിയമം എന്ത് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഈ നിയമം ഈ വസ്തുവുള്ള പുറ വീടുകളുള്ള സാധാ ജനങ്ങളെ പുറമ്പോക്കിൽ പോലും താമസിക്കാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിക്കുന്ന രൂപത്തിലാണ് കോൺഗ്രസ് ഗവൺമെന്റ് ഇവിടെ ഒരു നിയമമുണ്ടാക്കി വെച്ചിരുന്നത്.
ഇതുപോലുള്ള ഒരു പ്രകടനങ്ങൾ നടത്തുന്നതിൻ്റെ ഉദ്ദേശങ്ങൾ എല്ലാ ജനങ്ങൾക്കും അറിയാം. എങ്കിലും ഈ ഇന്നലെ നമുക്കറിയാം, കഴിഞ്ഞ ഒരു മാസമായി വഖഫ് ബോർഡിൻ്റെ ഈ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മാസമായി കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ, കപട മതേതര മുന്നണികൾ കള്ളപ്രചരണങ്ങൾ കൊണ്ട് മറ്റുള്ള സമുദായത്തെ ഭിന്നിപ്പിച്ചുകൊണ്ട് ജിഹാദി ജിഹാദികളുടെ കൂട്ടും പിടിച്ചുകൊണ്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ ലോകസഭയിലേക്ക് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിനെതിരെ വഖഫ് നിയമ ഭേദഗതി ബില്ല് ഇരുന്നൂറ്റി എൺപത്തെട്ട് വോട്ടോടെ അവിടെ പാസ്സായിരിക്കുകയാണ്. ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ് ഇന്നലെ അത് പാസ്സായത്. ഈ വഖഫ് ബോർഡ് നിയമ ഭേദഗതി എന്ന് വെച്ചാൽ എന്താണെന്ന് ശരിക്കും മനസ്സിലാകണം. നമുക്കറിയാം, രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയും ചെറിയൊരു ഭരണഘടനയുമായിട്ട് നമുക്ക് പാർലമെന്റിൽ പോകുന്നത് കാണാം. ആദ്യം രാഹുൽ ഗാന്ധി ആ ഭരണഘടനയൊന്ന് വായിച്ച് മനസ്സിലാക്കണം. എന്താണ് ഭരണഘടനയിലെ നിയമങ്ങൾ, അല്ലെങ്കിൽ വഖഫ് നിയമ ഭേദഗതി ബില്ല് എന്താണ്, അത് വായിച്ച് നോക്കണം. എൻ്റെ എന്നെ കേൾക്കുന്ന സുഹൃത്തുക്കളെ, ഇന്ത്യൻ ഭരണഘടനയുടെ മുകളിലാണ് ഈ ഈ വഖഫ് ബോർഡ് നിയമങ്ങൾ. ഇന്ത്യൻ ഭരണഘടനയുടെ മുകളിലാണ് ഈ വഖഫ് നിയമങ്ങൾ.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.